നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് നബിയുടെ ജന്മദിനം ആഘോഷിക്കുന്ന മൗലിദുൻ നബി ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മാസമാണ് ഈ റബീഉൽ അവ്വൽ. നമുക്കെല്ലാവർക്കും അറിയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നന്മ തിന്മ അള്ളാഹുവിൻ്റെ വഹീൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കാണിച്ചു തന്നു. പ്രായോഗികമായി ഇരുപത്തിമൂന്ന് വർഷം നമുക്കിടയിൽ ജീവിച്ച് കൃത്യമായിട്ട് ഈ ദീന് നമുക്ക് പഠിപ്പിച്ച് അൽ യൗമ അക്മൽതു ലക്കും എന്ന ആയത്തോടുകൂടി ആ ദീനെ നമുക്ക് പൂർത്തിയാക്കി തന്ന്. അതുകൊണ്ട് ആ പ്രവാചകനെ അനുസരിക്കാൻ വേണ്ടിയാണ്, ആ പ്രവാചകനെ അനുസരിച്ച് ജീവിക്കാൻ വേണ്ടിയാണ് ലോകാവസാനം വരെയുള്ള മനുഷ്യർക്ക് കാരുണ്യമായി കൊണ്ട് ആ പ്രവാചകനെ അള്ളാഹു നിയോഗിച്ചത്. അള്ളാഹുവിനെ അനുസരിക്കണമെന്ന് എവിടെയൊക്കെ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ടോ അവിടെയൊക്കെ ആ പ്രവാചകനെ കൂടി അനുസരിക്കണമെന്ന് കൂട്ടി പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് അൻഫാൽ മാത്രം എടുത്ത് നോക്കിയാൽ മൂന്ന് വട്ടാണ് അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്. സൂറത്ത് മുജാദല, സൂറത്ത് ആലു ഇമ്രാനിൽ രണ്ട് വട്ടം, സൂറത്ത് നൂറിൽ ഒരു വട്ടം, സൂറത്ത് ഫതഹിൽ, സൂറത്ത് അഹ്സാബിൽ, അങ്ങനെ പല സ്ഥലത്തും ഖുർആനിൽ നിങ്ങൾ അള്ളാഹുവിനെയും അവൻ്റെ പ്രവാചകനെയും അനുസരിക്കണമെന്ന് കൃത്യമായിട്ട് അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട് അല്ലേ? ആ പ്രവാചകൻ എങ്ങനെ? ആ പ്രവാചകൻ വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹ. ആ പ്രവാചകൻ വഹി അനുസരിച്ചാണ് സംസാരിച്ചത്. ആ പ്രവാചകൻ വഹി അനുസരിച്ചാണ് കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചത്, സഹാബത്തിനെ പഠിപ്പിച്ചത്, ജീവിച്ച് കാണിച്ചു തന്നത് അല്ലേ? ആ പ്രവാചകനെ ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമയായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മുമ്പിൽ അവതരിപ്പിച്ചു തന്നിട്ടുള്ളത്. വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം, മഹത്തായ സ്വഭാവത്തിന്റെ ഉടമയാണ് താങ്കൾ പ്രവാചകരെ എന്ന് സർട്ടിഫിക്കറ്റ് നൽകി. ആ പ്രവാചകനെ ലഖദ് കാന ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, ഏറ്റവും നല്ല മാതൃക ആ പ്രവാചകനിലുണ്ട് എന്ന്. ഇതൊന്നും അങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കല്ല. ആ പ്രവാചകന്റെ ജീവിതം അതേപോലെ വള്ളി പുള്ളി മാറ്റമില്ലാതെ, നിങ്ങൾ ആലോചിക്ക്, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് ഇപ്പുറം നിന്നുകൊണ്ട് അത് അതേപോലെ ആ പ്രവാചകൻ എങ്ങനെ ജീവിച്ചോ അതേപോലെ അറിയാനും മനസ്സിലാക്കാനും പകർത്താനും പറ്റിയ രൂപത്തിൽ നമുക്ക് മുമ്പിൽ ഇത്രയും തെളിഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വം ചരിത്രത്തിൽ ഒരാളെ അങ്ങനെ കാണാൻ സാധ്യമല്ല. വലിയ വലിയ ആളുകളൊക്കെ ഉണ്ടെങ്കിലും ഒരു ഏ ജീവിതത്തിന്റെ ഓരോ സെക്കൻഡുകളും ഒപ്പിയെടുക്കപ്പെട്ട, പകർത്തിയെടുക്കപ്പെട്ട ആളുകൾ അതനുസരിച്ച് ജീവിതം കൊണ്ട് ഏറ്റെടുത്ത അല്ലേ ഒരു ഒരു വ്യക്തിത്വം ലോക ചരിത്രത്തിൽ കാണാൻ സാധ്യമല്ല. അതുകൊണ്ട് ആ പ്രവാചകനെ നമുക്ക് മാതൃകയാക്കി എന്ന് പറയുമ്പം അത് മനസ്സിലാക്കാനും പഠിക്കാനും പകർത്താനും ആർക്കും പകൽ വെളിച്ചം പോലെ അത് ഇങ്ങനെ പച്ചയായി കിടക്കുകയാണ്. ആയിരത്തി നാനൂറ് വർഷം പിന്നിടുമ്പോഴും അതിൽ എന്തില്ല, ഒരു വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ അല്ലേ? ലൈലുഹാ കനഹാരിഹ, അതിൻ്റെ രാത്രി പകൽ പോലെ ശോഭിതമാണ്, അതിലൊടിയും ഇരുട്ടില്ല, രാത്രി പോലും വെളിച്ചം പോലെയാണെന്നാണ്. അതാണ് ദീന്റെ പ്രത്യേകത. അങ്ങനെയാണ് അവ സഹാബികൾ സഹാബികൾക്കിടയിൽ പ്രവാചകൻ ജീവിച്ചത്. സഹാബികൾ അങ്ങനെയാണ് പ്രവാചകനെ കണ്ടത്, ഒപ്പിയെടുത്തത്, പകർത്തിയെടുത്തത്. ആ സഹാബികൾ താബീങ്ങൾക്ക് അങ്ങനെയാണ് ദീന് പഠിപ്പിച്ചത്. താബികൾ അതേപോലെയാണ് ആ ദീനിനെ നിലനിർത്തിയത്. നിങ്ങൾക്ക് ആയിരത്തി നാനൂറ് വർഷമായിട്ട് തലമുറകളിലൂടെ കൈമാറ്റം ചെയ്തു വന്നിട്ട് ഇന്നും അതേപോലെ അത് നിലനിൽക്കുകയാണെന്ന് പറയുമ്പം വലിയ മഹത്തായ മാതൃകയാണ് ലോകാവസാനം വരെയുള്ള ആളുകളിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് എത്തിച്ചിട്ടുള്ളത്. അപ്പൊ എന്നാണ് ആ പ്രവാചകൻ ജനിച്ചത് എന്ന് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധ്യമല്ല. എന്നാണ് പ്രവാചകൻ ജനിച്ചത് എന്ന് ചരിത്രത്തിൽ എവിടെയും കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപത് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്, അഞ്ഞൂറ്റി എഴുപത്തൊന്ന് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്, ആനക്കര വർഷം എന്ന് പറയുന്നവരുണ്ട്, അതിന് പതിനഞ്ച് പതിനഞ്ച് വർഷം മുമ്പാണെന്ന് പറയുന്നവരുണ്ട് അല്ലേ? മാസം ഏതാണ്, മാസം ഏതാണ്, ഏത് മാസത്തിൽ ജനിച്ചു എന്ന് പോലും ചരിത്രത്തിൽ കൃത്യമായി അഭിപ്രായ ഐക്യമില്ല. അഞ്ച് അഭിപ്രായങ്ങൾ നമുക്ക് കാണാൻ സാധിക്കാൻ പറ്റും. മുഹറാന്ന് പറഞ്ഞവരുണ്ട്, സഫറാണെന്ന് പറയുന്നവരുണ്ട്, റബിയുൽ അവ്വലാണെന്ന് പറയുന്നവരുണ്ട്, റജബാണെന്ന് പറയുന്നവരുണ്ട്, റമദാനാണെന്ന് പറയുന്നവരുണ്ട് ചരിത്രത്തിൽ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുമ്പോൾ പ്രവാച പ്രവാചകനായിട്ടല്ല ജനിച്ചത്. അതുകൊണ്ട് തന്നെ മുഹമ്മദ് നബി ജനിക്കുന്ന സന്ദർഭത്തിൽ, ആ ജനിക്കുന്ന സന്ദർഭത്തിൽ ആർക്കും അറിയില്ല ഇത് പ്രവാചകനാകാൻ പോണ ആളാണ്. അതുകൊണ്ട് തന്നെ ജന്മദിനം ആരും കൃത്യമായിട്ട് ഓർത്തു വെച്ചിട്ടില്ല. പിന്നെ ജന്മദിനം രേഖപ്പെടുത്തി വെക്കുന്നൊരു സമ്പ്രദായം അറബികൾക്കിടയിലില്ല, അറബികൾക്കിടയിലില്ല. അതുകൊണ്ട് തന്നെ തീയതി കൃത്യമല്ല. ഏഴ് അഭിപ്രായങ്ങൾ കാണാൻ പറ്റും അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞു ഏത് മുഹറത്തിൽ ഏതാണെന്നുള്ളത് അല്ലേ, ഓരോ മാസം ഏതാണെന്നുള്ളത് തന്നെ വ്യത്യസ്തമായ അഭിപ്രായമുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച്, ജന്മദിനത്തെക്കുറിച്ച് ആർക്കും ആർക്കും തർക്കമില്ലാത്ത, എല്ലാവർക്കും യോജിപ്പുള്ള ഒരൊറ്റ കാര്യമുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും ഇജ്മാ ഉള്ള, അഭിപ്രായ ഐക്യമുള്ള, അഭിപ്രായ വ്യത്യാസമില്ലാത്ത ഒരു കാര്യമുണ്ട്. അതെന്താണ്? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് തിങ്കളാഴ്ചയാണെന്നുള്ളത്, തിങ്കളാഴ്ചയാണെന്നുള്ളത്. അതുകൊണ്ടാണ് സഹോദരങ്ങളെ എന്ത് അൻ അബീ ഖതാദ അൽ അൻസാരി അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുഇല അൻ സൗമി ഇസ്നൈൻ ഫഖാല ഫീഹി വുലിത്തു വഫീഹി ഉൻസില അലയ്യ. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പെടുക്കുന്നതിനെ പറ്റി ചോദിച്ചു. ആഴ്ച രണ്ട് ദിവസം നോമ്പെടുക്കൂലേ, അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ നബി പറഞ്ഞതാണ് തിങ്കളാഴ്ചയാണ് ഞാൻ ജനിച്ചത്. എല്ലാ തിങ്കളാഴ്ച നബി നോമ്പെടുത്തിരുന്നു അല്ലേ? വർഷങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങളായിട്ട് എത്ര എത്ര മുസ്ലിങ്ങളാണ് സഹോദരങ്ങളെ തിങ്കളാഴ്ച നോമ്പെടുക്കുന്നത്, സുന്നത്ത് നോമ്പെടുക്കുന്നത്. അതെന്തുകൊണ്ടാണ്? നബി തിങ്കളാഴ്ചയാണ് ജനിച്ചു എന്നതുകൊണ്ടാണ് അല്ലേ? അപ്പൊ അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ മാത്രമേ ഇസ്ലാമിൽ അഭിപ്രായ ഐക്യമുള്ളൂ, തിങ്കളാഴ്ച നബി ജനിച്ചു എന്നതിൽ. അതല്ലാതെ ഏത് കൊല്ലം ഏത് വർഷം എന്നുള്ളതിൽ യാതൊരു അഭിപ്രായ ഐക്യവുമില്ല. അപ്പോൾ ആ ഐക്യമുള്ള വിഷയം ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിങ്കളാഴ്ച നോമ്പെടുത്തിരുന്നു. നമ്മൾ നബി തിങ്കളാഴ്ചയാണ് ജനിച്ചത് എന്നതുകൊണ്ടാണ് നബി തിങ്കളാഴ്ച നോമ്പെടുത്തത് എന്നതിന് അത് നമ്മളെല്ലാവരും ഫോളോ ചെയ്യുന്നുണ്ട്. എല്ലാവരും തിങ്കളാഴ്ച നോമ്പെടുക്കില്ല, എത്ര എത്ര മുസ്ലിങ്ങൾ നോമ്പെടുക്കുന്നുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണമാണ് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് തിങ്കളാഴ്ച സംഭവിച്ചു എന്നത് ചരിത്രത്തിൽ അഭിപ്രായ വ്യത്യാസമില്ലാത്ത കാര്യമാണ്. റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ചത്. അന്ന് സഹാബത്ത് പൊട്ടിക്കരഞ്ഞു അല്ലേ? അന്ന് പല സഹാബികളും ഭക്ഷണം കഴിച്ചിട്ടില്ല, പല സഹാബികളും അന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ല, അന്ന് പട്ടിണിയായിരുന്നു. അപ്പോൾ ലോക ചരിത്രം പരിശോധി, ഇസ്ലാമിക ചരിത്രം പരിശോധിച്ചാൽ സഹാബത്ത് പട്ടിണി കിടന്നൊരു ദിവസം, ഭക്ഷണം കഴിക്കാത്ത ഏറ്റവും സങ്കടകരമായ ചരിത്രത്തിലെ ഒരു നിമിഷം എന്നത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് തിങ്കളാഴ്ചയാണ്. അന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായത്. ഇന്നിവിടെ നേരെ തിരിച്ചാണ് സഹോദരങ്ങളെ. ഇന്ന് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ആൾക്കാർ തിന്നും മതിമറക്കാണ്. പക്ഷേ അന്ന് സഹാബത്ത് ഏറ്റവും കടുത്ത സങ്കടത്തിലൂടെയും ദുഃഖത്തിലൂടെയും കടന്നുപോയ ചരിത്രത്തിലെ നിമിഷമാണ് റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച എന്നത്. അത് അഭിപ്രായ വ്യത്യാസമില്ലാത്ത വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ് പഠിപ്പിച്ചത് അല്ലേ? ആ നബിക്ക് ശേഷം എത്ര സഹാബികൾ ജീവിച്ചു, നബി അങ്ങേയറ്റം സ്നേഹിച്ച സഹാബത്ത്, അവരാരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിച്ചതായിട്ട് കാണാൻ സാധിക്കും. ഒരു കാരക്ക ചുള പോലും സ്വതക്ക നൽകിയതായിട്ട്, ഒരു സ്വലാത്ത് പോലും അധികം ചൊല്ലിയതായിട്ട് നമുക്ക് കാണാൻ ചരിത്രത്തിൽ കാണാൻ സാധ്യമല്ല. ഖുലഫാഉർ റാഷിദുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്തത സഹചാരികളായിരുന്ന അബൂബക്കറും ഫിൽ ജന്ന, ഉമറും ഫിൽ ജന്ന, ഉസ്മാനും ഫിൽ ജന്ന, അലിയും ഫിൽ ജന്ന, ഇങ്ങനെ പേരെടുത്ത് പറഞ്ഞ പത്ത് സഹാബികൾ അല്ലേ. അവർക്ക് ശേഷം അതേപോലെ ഇസ്ലാമിക ഖലീഫമാര് സഹോദരങ്ങളെ, അവരാരും ചരിത്രത്തിൽ ഇസ്ലാമിക ലോകത്ത് ഹിജ്റ നാനൂറ് വരെ അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിച്ചതായി ചരിത്രത്തിൽ കാണാൻ സാധ്യമല്ല. നാനൂറിന് ശേഷം ഫാത്തിമികളാണ് ചരിത്രത്തിൽ ആദ്യമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുക എന്ന സമ്പ്രദായം ചരിത്രത്തിൽ ആദ്യമായിട്ട് തുടങ്ങിയത്. അതിൽ നിന്നൊക്കെ വഴിമാറി അതൊക്കെ ഡി ജെ പാർട്ടിയും പാട്ടിട്ടുകൊണ്ട് വലിയ ആഘോഷങ്ങൾ സംഘടിപ്പിച്ച് വലിയ കേക്ക് മുറിച്ച് അന്യമതസ്ഥരുടെ ആചാര്യ ആചാരങ്ങളെ ചാണിന് ചാണായും മുഴത്തിന് മുഴമായും എൻ്റെ സമുദായം എൻ്റെ സമുദായം അനുകരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ പോലെ പുൽക്കൂട് കെട്ടി കേക്ക് മുറിച്ച് അല്ലേ ഉണ്ണി യേശുവിന് പകരം ഉണ്ണി മുഹമ്മദിനെ ഉണ്ടാക്കുന്ന ഒരു തരത്തിലേക്ക് ഈ ആഘോഷങ്ങൾ വഴിമാറിയിട്ടുണ്ട് സഹോദരങ്ങളെ. ഇതിലൊന്നും ഇസ്ലാമിനോ അതിൻ്റെ അധ്യാപനങ്ങൾക്കോ യാതൊരു തരത്തിലുള്ള പങ്കില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിൻ്റെ ഒന്നാം ദിവസം മുതൽ വളരെ താക്കീത് നൽകിയ വിഷയമാണ് ഈ അല്ല മതത്തിലില്ലാത്ത ആചാരങ്ങൾ, അള്ളാഹുവോ റസൂലോ പഠിപ്പിക്കാത്ത ആചാരങ്ങൾ ഏറ്റെടുക്കുകയോ പങ്കെടുക്കുകയോ അത് അതിൻ്റെ പിന്നാലെ നടക്കുകയോ ചെയ്യരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായിട്ട് നമ്മൾ താക്കീത് നൽകിയ വിഷയമാണ് അല്ലേ. മരിക്കുന്ന സന്ദർഭത്തിൽ പോലും മരണാസന്നനായി കിടക്കുന്ന ആ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ സമൂഹത്തിന് മുന്നറിയിപ്പ് നൽകിയത് എന്താണ്? യഹൂദ നസാറാക്കൾ അല്ലെ, അവരുടെ പ്രവ ഈസാ നബിയുടെ വിഷയത്തിൽ ക്രിസ്ത്യാനികൾ അതിരുവിട്ടൽ പോലെ മുസ്ലിം സമൂഹം അതിരുവിടരുത് എന്ന് കൃത്യമായിട്ട് താക്കീത് നൽകിയത് നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും അല്ലെ. എന്ത് നിങ്ങൾ നസാറാക്കൾ എന്ത് ചെയ്യരുത്, ഈസാ നബിയെ കാണിച്ചതുപോലെ നിങ്ങൾ എന്നെ ചെയ്യരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായിട്ട് താക്കീത് നൽകിയത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഒരു തരത്തിലും അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിക്കാത്ത ആഘോഷങ്ങളോ സമ്പ്രദായങ്ങളോ ഇസ്ലാമിന് അന്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹിക്കേണ്ടത് അള്ളാഹുവിൻ്റെ റസൂലിനെ അറിയലാണ്, ആ പ്രവാചകൻ്റെ ജീവിതം അറിയലാണ്, ദീൻ പഠിക്കലാണ് അല്ലേ, ആ പ്രവാചകൻ കൽപ്പിച്ച കാര്യങ്ങൾ മനസ്സിലാക്കലാണ്, അത് ജീവിതത്തിൽ പകർത്തലാണ്, അത് നെഞ്ചോട് ചേർത്ത് വെക്കലാണ്. അങ്ങനെയാണ് സഹോദരങ്ങളെ നമ്മൾ നബിനെ സ്നേഹിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ.